ജാനാണ്. അപ്പോൾ യൂട്യൂബിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ഹോം ടൂറാണ്. അപ്പോൾ നമുക്ക് അകത്തേക്ക് കടക്കാം. ഇതാണ് നിങ്ങളുടെ ഗേറ്റ്. ഞാൻ നേരത്തെ ഞങ്ങൾ വണ്ടിയൊക്കെ കയറ്റാൻ വേണ്ടി ഇങ്ങനെ ഇച്ചിരി പൊങ്ങി വെച്ചേക്കാണ്. അപ്പോൾ നമുക്കിങ്ങനെ തുറന്ന് കാണിച്ചു തരാം. അവിടെയും കണ്ടില്ലേ?
കൈ കൈ കൈ.
ഞാൻ പറഞ്ഞ ഹോം ടൂർ ഇവിടേക്ക് ഞങ്ങൾ ഈ ചെയ്യുന്ന സൈഡാണ്. ഇതാണ് ഞങ്ങളുടെ ഗാർഡൻ.
ആ.
ഇത് ഊഞ്ഞാലും, അതായത് ബട്ടർഫ്ലൈ ഗാർഡൻ.
ഉം.
പിന്നെ ഇവിടെ നല്ല കുഞ്ഞു ബട്ടർഫ്ലൈ ഇരിപ്പുണ്ട്.
ഇവിടെ ഈ കടലിറങ്ങി മറിഞ്ഞ് കിടന്നിട്ട് അറിയുന്നില്ലല്ലോ എനിക്ക് മനസ്സിലാവും.
അപ്പോൾ ഇവിടെ ഒരു ഗാർഡനാണ്. അപ്പുറത്ത് ഗാർഡൻ. ഇത് ബട്ടർഫ്ലൈ ഗാർഡൻ ആണ്. അപ്പോൾ ഗൈസ്, ഒരുപാട് ബട്ടർഫ്ലൈ ഇങ്ങനെ പടഞ്ഞിറക്കാനുണ്ടോ. എന്തുകൊണ്ട് ഇത് ഒരെണ്ണം വന്ന് അവിടെ ഇരുന്നു കേട്ടോ.
അന്നാ നിനക്ക് ജോലിയൊന്നും
രണ്ട്, ഒരെണ്ണം പുല്ല്, ഒരെണ്ണം കല്ല് വന്നിരുന്നു. ഞങ്ങൾ ഇവിടെ ഊഞ്ഞാലി കുറച്ച് കഴിഞ്ഞ് നേരത്തെ വൈറ്റ് ഊഞ്ഞാലായിരുന്നു, അത് പൊട്ടി.
എന്റെ ഒരു ഫ്രണ്ട്, എന്റെ രണ്ട് ഫ്രണ്ട്
ഈ ചെടിയുടെ പേര് മാംഗോ ട്രീ എന്നാണ്. അപ്പോൾ നമ്മൾ ഇത് വലുതായി കഴിഞ്ഞാൽ കുറേ ആപ്പിൾസ്, മാംഗോ, ഓറഞ്ച്, ഗ്രേപ്പ് അതൊക്കെ സാധനങ്ങൾ, വെജ് ഫ്രൂട്ട്സ് ഉണ്ടാവും. അപ്പോൾ അടുത്ത് ഇവിടെ ഉണ്ട് ഗാർഡൻ. ഇവിടെ കപ്പകളാണ്. മറ്റേ കുറേ വലിയ കപ്പകളുണ്ടാവും. ഇപ്പോൾ അത് ഒടിഞ്ഞ് തകർന്ന് കിടക്കുകയാണ്. എനിക്ക് വേറെ കപ്പ ഞങ്ങൾ നടന്ന് സൂപ്പർ കപ്പേഴ്സ് ആവാൻ പോവാണ്. ഇതൊന്നിട്ടില്ല കേട്ടോ. ഒരെണ്ണം കുഞ്ഞ് താനെ ഇപ്പം ഞാൻ കാണിച്ചു തരാം. അടിയിരിക്കുന്ന കപ്പ, ഇതിൻ്റെ അടിയിലാണ് കപ്പ ഉണ്ടാവുന്നത്. ഇത് കപ്പയുടെ ഇലയാണ്. ഇല പിടിച്ചാൽ കുഴപ്പമില്ല കേട്ടോ. പക്ഷെ കപ്പ പറിക്കരുത്. ഞാൻ അപ്പുറത്തെ വീടൊന്നും നിങ്ങൾ കണ്ടില്ലല്ലോ. കാണിച്ചു തരാം. ഇവിടെ ഞങ്ങൾ കല്ലാക്കിയിട്ട് സ്പേസിൽ ഇട്ടേക്കാണ്. ഇതാണ് നമ്മുടെ
ഇതായതുകൊണ്ട്
വീട്.
വന്നേ.
സ്റ്റെപ്പായിട്ടാണ്.
അത്
ഗൈസ്,
തുടങ്ങിയല്ലോ.
ഞങ്ങളുടെ ബീൻ ബാഗും പിന്നെ ഒരു വലിയ
പിടിച്ചോണ്ട്.
ഇതിലൊക്കെ കുഞ്ഞു കുഞ്ഞു ഫോട്ടോസ് ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ കണ്ടില്ലേ? നമുക്കിവിടെ ഇവിടെ ഗൈസ് ഓരോ ഓരോ മൂന്ന് ടൈലുണ്ട്. ഇങ്ങനെ വരവരായിട്ട് ഇങ്ങനെ ടൈല് അതിന്റെ ചുറ്റും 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 എം പോലൊരു എന്താണ്, എം പോലൊരു കല്ലിട്ടേക്കണേണ്. അപ്പൊ ഇതാണ് നമ്മുടെ ദേവി സാധനം. ഇവിടെ ഞങ്ങൾ ഓരോന്നേ ഗ്ലാസ്
കൈ കൈ കൈ.
വെച്ചിട്ടാണ് ഞങ്ങളിനി റൂം കാണിച്ചു. ഇവിടെ കഴസി വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ കയറാണെങ്കിൽ ബാഗാണ്. നമുക്ക് ഇങ്ങനെ തരാം. ഇവിടെ സംസാരിക്കാൻ നിൽക്കാം. പിന്നെ ഇവിടെ ഇരുന്ന് TV കാണാം. അപ്പോൾ അടുത്തേക്ക് കാണിച്ചു തരാം. അടുത്ത നമ്മൾ ഈ നമ്മുടെ കിച്ചൺ. ഇവിടെ പൈപ്പുണ്ട്. ഇതവിടെ ഒരു ഉണ്ട് കേട്ടോ. ഇതവിടെ ഇവിടെ നമ്മുടെ കപ്പ, തേങ്ങ, പിന്നെ പാത്രങ്ങൾ, പിന്നെ ചൂലൊക്കെ ചെയ്യാം. ഇവിടെ കിച്ചൺ, ഇവിടെ സ്റ്റൗ, ഇവിടെ ഒരു പെട്ടി, ഒത്തിരി പെട്ടി എന്നൊക്കെ ഉണ്ട്. ഇവിടെ കിച്ചൺ സാധനം. ഇവിടെ നമ്മൾ മൂന്ന് ലൈറ്റ് ഇട്ടിട്ടുണ്ട്. ഇവിടെ വല്ല പാർട്ടിയൊക്കെ നടക്കുകയാണെങ്കിൽ ലൈറ്റൊക്കെ ഇട്ട് നമുക്ക് പാർട്ടി ആഘോഷിക്കാം. ഞാൻ തെളിച്ച് കാണിക്കാം. അമ്മ, ഇതാണ് കിച്ചൺ. ഗൈസ്, ഇതാണ് അത്. ഇങ്ങനെ ഒരു പാർട്ടി, പിന്നെ രാത്രി ഒരു പാർട്ടി ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ലൈറ്റ് പീസൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ. പിന്നെ നമുക്ക് സാധനം ഇല്ല. ഇത് എല്ലാവരും കണ്ടു കാണും. ഇച്ചിരി പേരൊക്കെ കണ്ടോ, ഇച്ചിരി പേരൊക്കെ കാണും. ഇതാണ് നമ്മുടെ കറങ്ങണ മുട്ടിടിച്ച്. അപ്പൊ ഇന്ന് അപ്പോൾ ബാക്കി ഇങ്ങനെ ഒരു പാർട്ടീഷനാണ് നമ്മൾ കൊടുത്തേക്കണം. ഇവിടെ ഒരു സ്വിച്ചുകളൊക്കെ ഉണ്ട്. ടിങ്കോ ബെല്ലാണ് അത് കേടായി. ഇവിടെ ദേ ഇവിടെ കുറെ പുല്ലുകൾ ഇട്ടിട്ടുണ്ട്. ഇതെന്റെ രസമുണ്ട്. എല്ലാം ഇങ്ങനെ ഇരിക്കാട്ടോ. പിന്നെ ഇവിടെ ഫാൻ ഉണ്ട്. ഫാനിലൊക്കെ ഇങ്ങനെ ഇരിക്കാം. ഇതാണ് എന്റെ ടോയ്സ് കേട്ടോ. ഒരു പരുവായിരുന്നു ഞാൻ ഫുൾ വലുപ്പം. അപ്പൊ ഇത് ഗൈസ്, അച്ഛൻ അക്വേറിയം സെറ്റ് ചെയ്യണമെന്ന് വെച്ചാ ഇപ്പൊ ഞാൻ ടോയ്സ് അടച്ചു. ഇനി എന്റെ കാണിച്ചോളങ്ങനെ. പിന്നെ ഇതെന്റെ ഇതെല്ലാവരും ഈ എല്ലാവരും കണ്ടു കാണും. പക്ഷേ ഈ ഈ ഈ പെങ്കൊച്ചിനെ മാത്രം കണ്ടില്ല. ആ പെങ്കൊച്ചിനെ ഷിരീനാണ്, അല്ല ശിവാനിന്നാണ്. എനിക്ക് എന്താ പറഞ്ഞത്, ഞാൻ പേര് വിളിക്കാറില്ല. അപ്പൊ ഗൈസ്, ഇവിടെ ഒരു പാലം വെച്ചു. പിന്നെ രണ്ട് ലൈറ്റ്, ഒരു ഫാനുണ്ട്. ഇവിടെ ഇങ്ങനെ ബാഗൊക്കെ എടുത്തോണ്ട് ഇങ്ങനെ ഇരിക്കാം. ഗൈസ്, പൊക്കറ്റിൽ നിന്ന് ലൈറ്റ് ഇങ്ങനെ അടിക്കും.
ഞങ്ങൾ സെറ്റ് ചെയ്തേക്കാം. ആ ഹോളിൽ കൂടെ സൺലൈറ്റ് വന്നു. ഇനി നമ്മൾ കളിക്കാൻ പോണ ബെഡ്റൂമാണ് ഇത്. ഇപ്പൊ ഇങ്ങനെ ഗസ്റ്റ് ഒക്കെ വന്നു കഴിഞ്ഞാൽ കിടക്കാം. പിന്നെ നമ്മുടെ ബെഡ്റൂം ഇവിടെ ഒരു ബെഡിനുണ്ട്. ഒന്ന് കയറി ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കാം. പിന്നെ ഈ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുള്ളി കിട്ടും. പിന്നെ ഇവിടെ നമ്മൾ ഐറ്റംസ്, അലമാരി, ഇങ്ങനെ ഇങ്ങനെ. നമുക്ക് ഇവിടെ ഒരു ടേബിൾ.
വാ.
ഗൈസ്, ഇതെന്റെ റൂമാണ്. ഞാനിപ്പോൾ അലമ്പാക്കിയിട്ട് വെക്കണോണ്ട് കാണിക്കയില്ല, ഞാൻ പോവുകയാണ്. നമ്മൾ ഇങ്ങനെ കയറി വരാം. ഇവിടെയാണ് ഒരു സൈക്കിൾ കിടക്കണം, ജിം സൈക്കിളാണ്. പിന്നെ കയറി ചവിട്ടി ചവിട്ടി എനിക്കൊരു കാല് വേണേ ഗൈസ്. പിന്നെ ഞാൻ ദേ ഇതിലാണ് കയറാൻ തുടങ്ങിയത്. അല്ലാതെ കണ്ടിട്ട് എന്താവില്ല, കാണിച്ചു തരാം. പിന്നെ ഇത് എല്ലാവരും ഇവിടെ വേറെ കയറിയിരിക്കുന്നു. ഇങ്ങനെ ഇങ്ങനെ കാണിക്കാം, തനിയെ കാണിക്കാവുള്ളൂ, ഞാൻ ഇങ്ങനെ സ്പീഡിൽ കളിക്കുന്നുണ്ട്. അപ്പോൾ ആ സ്റ്റെപ്പും കൂടെ ഉണ്ട്. Guys, ഇതാ. അപ്പൊ ഇവിടെ തുണിയൊക്കെ അലക്കിയിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഇങ്ങോട്ട് പോകാം. ഇവിടെ ഒരു ഡോർ. ഇവിടെ ഞങ്ങൾ ഇവിടെ ഇവിടെ ഇവിടെ. അപ്പൊ ഇവിടെ ഞങ്ങൾ ചില്ല് പോലെ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇവിടെ എന്താ കൊട്ടാണത്? തുണിയാണ് അല്ല, തുണിയാ. ഗൈസ്, ഗൈസ്, ഇത് ഞങ്ങളൊരു പൊടി പിടിച്ച് ഇറക്കി മുട്ടൊക്കെ കരുതി ഇങ്ങനെ കെട്ടി കിടന്നാണ് തല ഇങ്ങനെ കിടന്നിറങ്ങി ശരിക്കും. ഇതാ അവിടെ ടീച്ചർ പടം വരാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇത് ഭിത്തി മാത്രം ഭിത്തിയാണ്. ഇന്ന് ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട് നമുക്ക് ഇങ്ങനെ ബിഗ് ബാഗൊക്കെ ഉണ്ട് ഇവിടെ. നമ്മുടെ ഡോറ് തുറന്നാൽ ഇങ്ങനെ ഒരു ഗാർഡൻ ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ ടേബിൾ എടുത്ത് വെച്ചു. ഇവിടെ കസേര, ബക്കറ്റ്. ഇത് എന്റെ ഒരു കുഞ്ഞുവണ്ടിയാണ്. പിന്നെ ഇവിടെ ഒരു കസേര. പുറത്തേക്കുള്ള വ്യൂ നോക്കിക്കഴിഞ്ഞാൽ നല്ല ബ്യൂട്ടിഫുൾ ആണ്. അവിടെ എന്റെ ഡാഡി കിടപ്പുണ്ട് ഊഞ്ഞാലയിലാട്ടോ. പിന്നെ ഇത് സൈക്കിൾ, രണ്ട് സൈക്കിളുണ്ട്. അവിടെയാണ് വണ്ടി. പിന്നെ ഞങ്ങൾ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടോ, ദേ ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട്, അപ്പം മീനാടിക്ക് ഇങ്ങനെ ആക്കി. പിന്നെ ഇവിടെ നമ്മൾ ഗിഫ്റ്റ് വെച്ചിട്ടാണ്.
ഇതാണ് നമ്മുടെ വാഷിംഗ് മെഷീൻ. ഇതില് ഒന്നുമില്ല, ഒരു പട്ടിണി ഇറങ്ങിയ ഫുഡ് കിട്ടാറ്. ഇതിനും ഇങ്ങനെ ഒരു സാധനം കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ പൈപ്പ്. അടുത്ത
ആ ബെഡ്റൂമിൽ പോവാം.
അപ്പൊ ഇനി നമുക്ക് ബെഡ്റൂം, ലാസ്റ്റ് നമുക്ക് ബെഡ്റൂം. ഇവിടെ ഉണ്ട് ഒരു ബെഡ്റൂം. അടയാതിരിക്കാൻ ഇതെപ്പോഴും അടഞ്ഞു കൂട്ടാ. നിങ്ങൾ ചിരിക്കും. ഇതാണ് നമ്മുടെ ബെഡ്റൂം. ലൈറ്റാണ്. ഇങ്ങനെ നോക്കിയാൽ ഒരു ഇതിങ്ങനെ തുറക്കാം. പിന്നെ അങ്ങനെ കൊടുത്തു. അവിടെ എനിക്ക് ഡാഡി കിടക്കണം. ഫുൾ ജനൽസിലും ഡാഡി കിടക്കണം. ഒന്നാമത് അടച്ചു. ഇവിടെ ആരെങ്കിലും ഉണ്ടോ? ഇല്ല. ഇവിടെ എല്ലാം സ്വിച്ച് ഇവിടെയാണ്. ഇവിടെ കറണ്ട് പോയി. ഓ, കറണ്ട് പോയില്ല. ഒരു ബെഡ്. ഇത് നമുക്ക് ഒരു ഗസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു, പഠിക്കാൻ. അപ്പോൾ ഞാൻ ഗസ്റ്റിന് പൈസ. അപ്പോൾ ഇവിടെ ഇരുന്ന് രുക്ക് പഠിക്കണായിരുന്നു. ഇവിടെ എന്താണ് ഗാർഡൻ. ഇവിടെ നിങ്ങൾ കണ്ട ഒരു സൂപ്പർ ഗാർഡനാണ് ഗൈസ്. ഇതാണ് ഇതിന്റെ ഗാർഡന്റെ അവസ്ഥ.
ബാൽക്കണി.
ബാൽക്കണിയാണിത്. ഇതിൽ നോക്കിയാൽ നമ്മൾ കാണിച്ച കപ്പ, ഒരു കുളം ഉണ്ട് ഇവിടെ. ഇതൊക്കെയുണ്ട്. ഇതാണ് നമ്മുടെ AC ഉണ്ട്. ഞങ്ങൾക്ക് അതിന്റെ ഒരു മുറിച്ച് റൂമിൽ വെച്ചിരിക്കുകയാണ്. ഇവിടെ ഒരു വിമാനമുണ്ട് ഇങ്ങനെ കിടന്നാടായി ഇങ്ങനെ കിടന്ന.
ഈ മുറിയിൽ നിന്നും ഈ ഡോർ നമ്മൾ തുറന്നിട്ടില്ല. ഈ ഡോർ തുറന്നാൽ ഈ ബൽഗറിയിലേക്ക് നമുക്ക് വരാം. ഇതിവിടെ മുട്ടയൊക്കെ വെക്കണ സാധനമൊക്കെ എടുത്ത് വെച്ചേക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഇരുന്ന് ഒക്കെ ശേഷിട്ട് അവരെ ശില്ലിതാണ്. അപ്പോൾ ആ ശില്ലി മുട്ട മേളിൽ പോയി പടം വരയ്ക്കലായി. അടുത്ത കാഴ്ച അമ്മ ഇവിടെ കാണിക്കാം. പിന്നെ ഇവിടെ ഒരു വാഷ് ബേസിൻ. പിന്നെ ഇവിടെ ഇങ്ങനെ തുറക്കാം. ഇവിടെ താഴെ വെച്ചിട്ടുണ്ട്. പിന്നെ പേസ്റ്റ് കഴുകുന്ന സാധനമൊക്കെ കഴുകുന്ന, ബാത്റൂം കഴുകുന്ന, ടോയ്ലറ്റ് കഴുകുന്ന. ഇതിന്റെ സെന്റർ പൊട്ടിപ്പോയി. ടോയ്ലറ്റ് ആണ് ഹാൻഡ് വാഷ് ചെയ്യുന്നു. എന്തിട്ടാ പുറത്തിൽ ഹാൻഡ് വാഷ് ഉണ്ട്. നമ്മുടെ ഇരുട്ടായി കിടക്കുകയാണ്. ഇതാണ് നമ്മുടെ ബാത്റൂം. ബാത്റൂം ക്ലീനർ ഒരെണ്ണം വെച്ചിട്ടുണ്ട്. അവിടെ നന്നായിട്ട് വെച്ചിട്ടുണ്ട്. ലൈറ്റ് ഓഫ് ആക്കാതെ ഇത് അടക്കത്തില്ല. ഇതൊക്കെ കണ്ടില്ലേ? ഇനി നമുക്ക് മേലേക്ക് ചെയ്യാം. വരുക. ലാസ്റ്റ് കയറാൻ പോണ ഇതിലാണ്. നന്നായി സൂക്ഷിക്കണം. എന്തോ ആക്കാൻ വേണ്ടി വച്ചിരിക്കുന്നു. പിന്നെ ഇവിടെ ഏന വെച്ചിട്ട് ഇത് ടാങ്കറാണ് കേട്ടോ.
വേണ്ട വേണ്ട, വാ.
ഗൈസ്, ഇവിടെ നോക്കി എന്റെ വീടാണ്. ഗൈസ്, ഒന്നും കാണത്തില്ല. എന്താ ഗൈസ്, അവിടെ തേങ്ങ ഉണ്ടാക്കി കിടക്കുന്ന കാണിച്ചു തരാം. ഇത്രയാണ് എന്റെ വീട്. എന്റെ വീട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അത്ര വീഡിയോ കാണാം. ബൈ.